ആയത്തോത് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൂ ബിൽ ഹഖ് വതവാസൂ ബിസ്സബ്ർ. ഒന്നും കൂടെ, ഒന്നും കൂടെ ഉറക്കെ. വൽ അസ്രി, കാലം തന്നെയാണ് സാക്ഷി. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ തീർച്ചയായും നഷ്ടത്തിലാണ്. നഷ്ടത്തിലാണ്. എന്തുകൊണ്ട് നഷ്ടത്തിലാണ്? അടുത്ത കൊല്ലം പാടത്തെറിയേണ്ട വിത്ത് ഈ കൊല്ലം പൊരയിൽ തിന്നണ്ടി വന്നാൽ അത് നഷ്ടാണ്. പൊരയിൽ ഈ കൊല്ലം തിന്നാൻ മാത്രമുള്ള നെല്ല് അല്ലാഹു തആല തന്നതാണ്. അതോ അതാവശ്യമില്ലാതെ വിറ്റിട്ട് ബാപ്പ ചീട്ടളിക്കാൻ പോയി. പിന്നെന്തായി? അടുത്ത കൊല്ലത്തെ വിത്തും എടുത്ത് തിന്നണ്ടി വന്നു. അടുത്ത കൊല്ലോ പാടങ്ങനെ നടക്കും, വിത്തില്ല, കിട്ടാനുമില്ല. അതിന് അല്ലാഹു ഉത്തരവാദിയല്ല. എന്തേ ഒരു കൊല്ലം ചോറേക്കാലം നെല്ല് തന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. 35,000 45,000 ശമ്പളമുണ്ട്, ഒരു മാസം മര്യാദ കഴിയാനുണ്ട്. പക്ഷെ എന്തായി? അത് കുതിര വിട്ട് കിടക്കും. അത് ഓഫീസിലുള്ള പെണ്ണുങ്ങൾക്ക് കൊടുക്കും, കള്ളുടിക്കാൻ കൊടുക്കും, ഓഫീസിലുള്ള പെണ്ണുങ്ങളൊപ്പം ടൂർ നടക്കും. അപ്പോഴോ ശമ്പളം വാങ്ങി 30-ാം തീയതി 2-ാം തീയതി ആകുമ്പോഴത്തിന് പൈസ കഴിഞ്ഞ്, ഓളൊപ്പം ഒന്ന് ചിറ്റി വന്ന് കഴിഞ്ഞ്. ഇനിയോ നീ കണ്ടവരോടൊക്കെ ഇരക്കണം, ഇതിനുള്ള ഉത്തരവാദിയല്ല. ഇതന്നെയല്ലേ നമ്മളൊക്കെ ജീവിതം. ഇന്നൽ ഇൻസാൻ, അവിടേക്ക് അവിടെയാ നഷ്ടം, അവിടേക്ക് ഉണ്ടാക്കാൻ. ഇവിടുത്തെ നഷ്ടമല്ലല്ലോ, ഇവിടെ അള്ള ഏറ്റല്ലേ, അവൻ ആരുമാണ്? മുതലാളിയല്ലേ. പിന്നെ ഇവിടുത്തെ എന്താ നഷ്ടം? ഇന്നൽ ഇൻസാൻ ലഫീ ഖുസ്ർ, അവിടെ നഷ്ടമാണ്. അവിടെ നഷ്ടം പരിഹരിക്കാനുള്ള വിഷയ ഇല്ലല്ലദീന. പറ പറ പറ, എന്തിനു വന്നു തരുന്നത്? ചായയും ഒന്നൊന്നില്ല. മനസ്സിലായില്ല? ഒന്നൊന്നും മുതലാവില്ല. ഇവിടെ എല്ലാ പേരിനോട് കൂടെ റഫീഖ് എല്ലാവർക്കും ചായ കൊടുക്കും. ചായ ഇന്ന് പൊരിച്ച പത്തിരി, ഇന്ന് പൊരിച്ച പത്തിരി ഇല്ല, ചായ ഇല്ല, ഒന്നുമില്ല. വന്നത് നഷ്ടത്തിലാണ്. അപ്പൊ എന്തിനു വന്ന്? ഇന്നൽ ഇൻസാന, മനുഷ്യൻ നഷ്ടത്തിലാണ്. ഇല്ല, ആ നഷ്ടം അതെവിടെ നഷ്ടം? ഇവിടെ നഷ്ടം, ഇവിടുത്തെ നഷ്ടം ഇനി ഇവിടെ തീരും ചെയ്യും. കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മൂപ്പൻ്റെ മൂത്താപ്പാൻ്റെ മകൻ കുവൈത്തിലുണ്ട്. ഓൻ മയ്യത്തെടുത്ത പുകനെത്തി. ഓൻ പറഞ്ഞ എന്ത് തരാനുള്ളത് മുഴുവൻ ഞാൻ തരും, ഇവിടുന്ന് ഇറങ്ങിയിട്ട് ചെക്ക് തരാം, പൈസ ലാട്ടുകണക്കിനോട് കിടക്കണവന എല്ലാവരും. പിന്നെ ഓനെന്താ നഷ്ടം?
നഷ്ടം എവിടെ? അല്ല, എവിടെ നഷ്ടം? ഏതോ കുടുംബത്തിലൊരുത്തൻ കുവൈത്തിലുണ്ടായാലും പോരെ ഇവിടുത്തെ നഷ്ടം പരിഹരിക്കാൻ? അപ്പോൾ അത് നഷ്ടമാണ്. ഒന്ന് പറയും മനുഷ്യന്മാരെ. അല്ലെങ്കിൽ KMCC വരെ ദുബായിൽ കുറേ കാലം KMCCക്ക് ചായയും കൊണ്ട് നടന്നവനാണ്. അപ്പോൾ KMCC വന്നിട്ട് എന്ത് പറഞ്ഞ്? ദുബായ് KMCCയുടെ നേതാക്കന്മാർ വന്നു, ഇവർക്ക് കുറച്ച് കടമൊക്കെ ഉണ്ട്, ഒരു പ്രവാസിയായി കുറച്ച് കഷ്ടപ്പെട്ടതാണ്. പക്ഷേ അത് KMCC ഇന്നലെ കൂടിയ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ അടിയന്തര യോഗം കൂടി കടം ഏറ്റെടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെന്താ നഷ്ടം? പിന്നെ നടുപ്പുറത്ത് മത്സരം ആരെങ്കിലും തല്ലോ, കടം പിടിക്കണല്ലോ, പിന്നെ എവിടെ നഷ്ടം? അല്ല, നിങ്ങളിപ്പോൾ നിങ്ങൾ തന്നെയല്ലേ? ഇപ്പം നഷ്ടം? ഇപ്പം നഷ്ടം എന്താ? ഇപ്പം മരിച്ചതിൻ്റെ നേരെ മരിച്ചു എന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ ലീഗ് കമ്മിറ്റി അടിയന്തര യോഗം കൂടി. നമ്മളെ കുഞ്ഞഹമ്മദ് മരിച്ചിട്ടുണ്ട്, ഓനെ നമ്മൾ ആദ്യം ചെയ്തു കൊടുക്കണം, മയ്യത്തെടുക്കണം, ഓനെ കട നമ്മൾ വീട്ടിൽ കൊടുക്കണം. ഓന് 10, 16 ലക്ഷം 24 ലക്ഷം കഷ്ടണോ? നമ്മളെ ലീഗിൻ്റെ കൊടി പിടിച്ച് നടന്നാണ് 10-25 കൊല്ലം, അവൻ്റെ കട നമ്മൾ വീട്ടിൽ കൊടുക്കും. ആയിക്കോട്ടെ, ഇപ്പം തന്നെ എടുക്കുന്നു, എടുത്ത് അവിടെ വിളിച്ച് ഇവിടെ വിളിച്ച്, മനസ്സിലായില്ലേ? ഒരു ഫിറോസ് കുന്നംപറമ്പിനെ പോലത്തെ ഏതോ ആ മഹലിലുണ്ട്, ഓനോ അവിടെ വിളിച്ച് ഇവിടെ വിളിച്ച് ആകെ വിളിച്ച് എല്ലായിടത്തും വിളിച്ച്. ഇതാ വാട്സപ്പിൽ അവസാനം മെസ്സേജ് അയച്ചു, രാത്രി 12 മണി കഴിഞ്ഞു, ആ ഫണ്ട് നിർത്തിവെച്ചിരിക്കുന്നു, ഇനി ആരും അയക്കരുത്. ഓഹോ, പിറ്റേന്ന് രാവിലെ 9 മണിക്ക് മയ്യത്തെടുത്തപ്പോൾ മൂല്യർക്കാക്ക പറഞ്ഞു, എന്ത് ഇതാ കുഞ്ഞഹമ്മദിനെ കടത്തോടുകൂടി മരിക്കാ കഴിച്ചിടുന്ന നമ്മൾ വിചാരിച്ചിനെ, പക്ഷേ KMCC ദാ മഹലിലെ വാർഡിലെ ലീഗ് കമ്മിറ്റി ഏറ്റെടുത്തു, ദാ കൊടുത്തു വിട്ടി. Allahu Akbar. എന്താ നഷ്ടം? അത് കണ്ടപ്പോ കോൺഗ്രസ്സുകാരും അടുത്ത കമ്മിറ്റി ഉണ്ടാക്കി. ഓല കൂട്ടത്തിലൊരു വേലായുധം മരിച്ച്, അല്ലെങ്കിൽ ഒരു കുഞ്ഞുമുഹമ്മദ് മരിച്ച്, അത് കോൺഗ്രസ് ഏറ്റു. അല്ലെങ്കിൽ മോശമാണല്ലോ, നിങ്ങൾ ഓൽക്ക് വോട്ട് കുറയാലോ. അവിടെ ഈ വൈപ്പ് ഞങ്ങൾ നിങ്ങളൊക്കെ കൊടുക്കണം, ഞങ്ങൾ കൊടുക്കന്നെ. ഇവർക്കൊക്കെ എന്താ നഷ്ടം? ഞങ്ങൾ എവിടുന്ന വരുന്നത്? അല്ല എങ്ങനെണ്ടായി? അല്ലെങ്കിൽ ചില നാടുകളുണ്ട് ഭരണാധികാരി ഏറ്റെടുക്കും ഇഷ്ടംപോലെ, അങ്ങനത്തെ നാടുകൾ എത്രയുണ്ട്. മഹല്ല് ഒക്കെ ഏറ്റെടുക്കുന്ന എത്രയോ ഉണ്ട്. അതൊക്കെ നമുക്ക് ചേർത്ത് തീർത്ത് കൊടുക്കാം. പിന്നെ എന്താ നഷ്ടം? അപ്പോൾ ഇവിടുത്തെ നഷ്ടം പരിഹരിക്കാൻ കഴിയും, അവിടെ ചെന്നപ്പോ പരിഹരിക്കാൻ കഴിയൂല. ഇവിടെ ഈ കടം വീട്ടി കൊടുത്തു, 24 ലക്ഷം ഉണ്ട് കുഞ്ഞാമീനി പറഞ്ഞു. അപ്പോൾ നാട്ടിലെ മുതലാളി പറഞ്ഞു 24 ലക്ഷം ഞാൻ കൊടുക്കും, ദാ ലീഗ് കമ്മിറ്റിക്ക് 24 ലക്ഷത്തിന് ചെക്കട എഴുതി കൊടുത്തു. അങ്ങനെ ഫക്കീറായ കുഞ്ഞമ്മീനെ വേറൊരു മമ്മദ് അല്ലെങ്കിൽ മമ്മദിന്റെ മകൻ ഫിറോസ് വലിയ എത്ര വലിപ്പമുള്ള നീട്ട വലിപ്പമുള്ള കാനറ ബാങ്കിന്റെ ചെക്ക് കൊണ്ടുവന്ന് 24 lakhs എഴുതി ഒപ്പിട്ട് കൊടുത്ത്
മഹ്ശറിൽ ചെന്നപ്പോൾ ഫിറോസിന് ഒന്നുമില്ല.
കുഞ്ഞഹമ്മദ് അവിടെ ഇങ്ങനെ 12 കളിക്കുക. അപ്പൊ ഫിറോസ് വന്ന് പറഞ്ഞ്, ഇജ് മരിച്ചപ്പോ കടം വീട്ടിയത് ഞാനാ, എൻ്റെ കയ്യിൽ ഏതായാലും കുറെ ഉണ്ടല്ലോ, ഇജ് രാവും പകലും പുറു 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 എന്ന് പറഞ്ഞ ദിക്ർ ചൊല്ലിയോനാണ്, നിസ്കരിച്ചതാണ്. തെറാബീൻ്റെ 20 കഴിഞ്ഞിട്ട് പൂതി ചെയ്യാതെ പിന്നെ പണ്ടത്തെ നിസ്കരിക്കാത്ത തെറാബിയും കൂടെ ഈ റമദാനിൽ വീട്ടിയോനാണ്. അങ്ങനെയൊക്കെ ആവുമ്പോ എൻ്റെ കയ്യിലുണ്ടാവുമല്ലോ.
അതുകൊണ്ട് എൻ്റെ അമലിൽ നിന്ന് ഒരു ദിവസത്തെ അമലെങ്കിലും ഒന്ന് എൻ്റെ തീക്കണ്ട് എഴുതി തന്നാൽ അതെങ്കിലും ഈ ബ്ലാങ്കും കൊണ്ടാ ഞാൻ എനിക്ക് ഇവിടെ ബ്ലാങ്കാ. അപ്പൊ എനിക്ക് അള്ളാണ് കോടതി പോകുമ്പോ എന്തെങ്കിലും ഒന്ന് തന്നാ അതെങ്കിലും വെക്കാലോ എന്ന് പറഞ്ഞാൽ ഇതായത് ഫിറോസിനോട് കുഞ്ഞാമത് പറയും, അതൊക്കെ അവിടുത്തെ കാര്യം, എൻ്റെ കടം വീട്ടിയിട്ട് പടച്ചോൻ തരികയാണെങ്കിൽ ഇജ്ജ് വാങ്ങിക്കോ, എൻ്റെ റിക്കാർഡ് തരാൻ പറ്റും. അത് പടച്ചോൻ ഞാൻ പറഞ്ഞത് അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും കടം വീട്ടിയാൽ ഞാൻ തരാം, ഞാൻ ഏറ്റിട്ടില്ലല്ലോ, നോനല്ലേ ഏറ്റ്, അവിടെ വാങ്ങിക്കോളൂ. യൗമ യഫിറു, പിന്നെ കുഞ്ഞാമിനെ ഫിറോസ് കാണാനല്ല, യൗമ യഫിറു കുഞ്ഞാമത് പറയും,
ഫിറോസ് മേമ്പോട്ട് നോക്കിയോ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീഹി. പെണ്ണുങ്ങൾ വരെ പോയി. പെണ്ണുങ്ങൾ
കല്യാണം കഴിച്ച രാത്രി നമ്മളോട് എന്തേ പറഞ്ഞത്? മരിക്കണവരെ ഞങ്ങളൊപ്പുണ്ട്.
മരിച്ച പിന്നെ ഉണ്ടാവില്ല, പിന്നെ വണ്ടി വിട്ടോളി. നമ്മൾ വിചാരിച്ച് ഓള് നല്ല പെണ്ണാണ്, മരിക്കണവരെ നമുക്ക് ഇവിടെ ആവശ്യമില്ല, നമ്മളെ കയ്യിലൊരു വിരലുണ്ടായാൽ മതി. വിരലുണ്ടോ നമ്മൾ ജീവിക്കും. ഒരു ഇന്ത്യക്കാരന് വേണ്ടത് ചൂണ്ടാണി വിരൽ നാശമായി പോകരുത്. അത് ഇടക്കിടക്ക് ഇങ്ങനെ വരുമ്പോൾ ഭരണാധികാരിൻ്റെ മുന്നിലേക്ക് നീട്ടണം. ഏപ്രിൽ 24, 26 നമ്മൾ നീട്ടാൻ കാത്തിക്കണം. ഇതുണ്ടെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയും. ഈ വിരൽ മുറിച്ചു പോകാതിരിക്കട്ടെ. ആമീൻ പറയുമ്പോൾ ഞങ്ങന്മാരെ
ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ ഒരു പ്രയാസമില്ല ഈ വിരലുണ്ടായാൽ. വിരലുണ്ടായാൽ നമ്മൾ UDFനോട് പറയും, മര്യാദക്കിന്റെ കാര്യം നടത്തുന്നോളി, ഇല്ലെങ്കിൽ ഞാൻ ഒട്ടിയാൻ ചെയ്യൂല. അപ്പം വിട്ടേണ്ടി വരും. ഒക്കെ ഞങ്ങളേറ്റ് എല്ലാ തിന്നലും കൊടുക്കലും തിന്നാൻ കുടിക്കലും പെര കൊടുക്കലും കുടി കൊടുക്കലും ബെയിലിട്ടി കൊടുക്കലും എല്ലാം പരലോകത്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. പലപ്പോഴും ആരോ ഒരാൾ ദുനിയാവ് കിട്ടുമെന്ന് ആഖിറത്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല എന്നല്ല. ഏത് കൊടുക്കലിൻ്റെയും മുഖ്യமான ലക്ഷ്യം ദുനിയാവിലെ ഭരണതന്ത്രം നിലനിർത്തിക്കൊണ്ടു പോവുക പരലോകത്ത് കിട്ടൽ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാകാം.
എന്നത് മാത്രമാണ്.
അപ്പൊ എന്താണ്, അതൊന്നും പ്രശ്നമല്ല ദുനിയാവിൽ, ആഖിറത്തിൽ നടക്കൂല.
അപ്പൊ നമ്മൾക്ക് അല്ലാഹു രണ്ട് കൈ എന്നാ എന്തിനാ? ആഖിറത്തിലേക്ക് തുറക്കാൻ. ഇവിടെയോ അള്ളാഹ് ഏറ്റതാണ്. മനസ്സിലായില്ലേ? ഇയാൾ നല്ല മനുഷ്യനാണെങ്കിൽ, ഇയാൾ നല്ല മനുഷ്യനാ, മകൻ ഗൾഫിലാ, ഇയാൾ നല്ല മനുഷ്യനാ എങ്കിൽ ഇയാൾക്ക് എന്തേ പറയേണ്ടി വരുള്ളൂ? പറയാ, ഇയാൾ നല്ല മനുഷ്യനാ, ബാപ്പ പടെ മകൻ ഗൾഫില്, രണ്ട് ഭാര്യമാരുണ്ട്. പോയപ്പോഴും ഓൻ മൂളിയിട്ടുണ്ട്, അവിടെ ഇറങ്ങിയപ്പോഴും തുറന്നു പറഞ്ഞു, ബാപ്പേ നിങ്ങൾ ഇനി ഉമ്മാൻ്റെയും എൻ്റെ ഉമ്മാൻ്റെയും മക്കളെയും കാര്യം ബേജാറാണ്ട, അത് ഞാൻ ചെയ്തു തരും. പിന്നെ ഇയാൾ എന്തിനെ തുറക്കേണ്ടുള്ളൂ? അപ്പൊ തന്നെ ഇയാളെ മനസ്സിലുണ്ട് എന്ത്, ഓൻ നല്ലോനാ, ഓനോട് മറ്റത് കെഞ്ചി അവിടെയും കൊടുക്കും, ഓനുണ്ട് തന്നെ. പിന്നെ ഇടക്കിടക്ക് ഇയാൾ പറയും എന്ത്, എടാ അവിടെയും കുട്ടികളുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ അനുജത്തിനെ പോലെ ഇളയമ്മയാണ്, അവിടെയും എൻ്റെ അനുജന്മാരാണ്, ഇജ് എന്തിനു കൊടുക്കണം കേട്ടോ. അപ്പം മാന്യനാണ്, ഓൻ അവിടെ കൊടുക്കും. അപ്പൊ ഈ കയ്യ് ബാപ്പാക്ക് ഈ ഭാര്യയെയും കുട്ടികളെയും പോറ്റാൻ ഇവനോട് കെഞ്ചേണ്ട ആവശ്യം പറ മനുഷ്യ ഇല്ല. പിന്നെന്തിനാ കൈ എന്തിനാ യാചിക്കണേ? അതുകൊണ്ടാണ് അതും ഏറ്റിട്ടില്ല. നമുക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ഒന്ന് ദുന്യാവാണ്, ഒന്ന് ആഖിറാണ്. ഈ ഭാര്യനെ അള്ളാഹ് ഏറ്റതാണ്, മറ്റേ നമ്മൾ അറിയാതെ പോയി കിട്ടിയതാണ്, അള്ളാഹ് ഏറ്റല്ല. അപ്പൊ എന്ത് വേണം? യാചിക്കണം, മറ്റേ യാചിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ? ഖലാസ്. അപ്പൊ കയ്യൻ ദ്വാ എന്തിനാ? ദ്വാ എന്തിനാ? ദ്വാ എന്തിനാ? ദ്വാ എന്തിനാ? ഇവിടേക്ക് ദ്വാരക്കേണ്ടി വന്നാൽ നഷ്ടല്ലേ? നമ്മളെ ദ്വാർന്നു, കടം പൂടാനും വീട്ടിക്കാനും പാസ്പോർട്ട് കിട്ടാനും ദ്വാർന്നപ്പോഴത്തിന് തളർന്നുപോയി. പിന്നെ ഏക്കബത്ത് നന്നാകാൻ പറയണമെന്നും പറ
കഴിഞ്ഞില്ല. ആകെ മോലിയര്, ആകെ മോലിയര് രണ്ട് കുത്തുബന്റെ അടിയിൽ. അതാണല്ലോ വലിയൊരു നേരം, ഒരു മിനിറ്റായിരിക്കാം. ചില മൂല്യന്മാര് അര മിനിറ്റ്. ഞാൻ അന്തും സ്വലാത്തും നേരത്തെ ചൊല്ലിവെക്കും. കാരണം മനസ്സിലായില്ല, ഞാൻ മനസ്സിലായില്ല. ഞാൻ മോലിയരെ എന്നിട്ട് ഒന്നാമത്തെ പിന്നെ യാ തഖുല്ലാഹ ഹഖ തുഖാ എന്ന അവസാനത്തെ മനസ്സിലായില്ല. ഒരു ആയത്തുണ്ടല്ലോ ഓതല്.
മനസ്സിലായില്ലേ? ഒന്നാമത്തെ ഖുത്ബ കഴിഞ്ഞ് തീരാൻ നേരത്ത് ഇരിക്കാൻ ഒരുങ്ങാന്ന് കണ്ടാൽ മുപ്പര് ഇരിക്കണിന് മുമ്പ് തന്നെ ഞാൻ എന്ത് സ്വലാത്തും ചൊല്ലിയേക്കും. എന്തിന്? എന്തിന്? ആകെ അര മിനിറ്റ് അവിടെ ഇരിക്കുള്ളൂ. അപ്പോഴത്തിന് നമുക്ക് കാര്യം പറയണം. അത് ഏറ്റവും പ്രധാനമുള്ള നേരല്ലേ? ആ നേരത്താണ് നമ്മൾ അത്രയും ഒരു കുറഞ്ഞ നേരം ഇരിക്കുള്ളൂ. ചില മൂല്യന്മാരോടൊന്ന് ചന്തി എത്തിയാൽ തന്നെ എണീക്കും, നേർക്കാനൊന്നും കിട്ടൂല.
അപ്പൊ നമുക്ക് ഈ പെണ്ണുങ്ങളെ കാര്യം ഇവിടെ കടം പീടിയക്കാരൻ മമ്മ തന്നെ തല്ലാൻ ഒരുങ്ങിയിട്ടുണ്ട് പഠിച്ചോനെ എന്ന് പറഞ്ഞപ്പോഴത്തിന് നേരം കഴിഞ്ഞ് ഇനി ആക്കബത്ത് നന്നാകലും മേശറിയിലെ പെണ്ണുങ്ങളും അതൊന്നും
പിന്നെ പറയാൻ കഴിഞ്ഞില്ല. അതിന് ഇവിടെ നല്ല നിലക്ക് നടന്നുകൊണ്ടെങ്കിൽ ആ നേരം നിനക്ക് ഉപയോഗപ്പെടുത്താം. എന്തിന്?
എന്ത് അന്നെ ഉമ്രാണ് ചെയ്തപ്പോക്കിന് മക്കത്താണ് ചെന്നിട്ട് കഅബാനെ പിടിച്ചാണ് കരഞ്ഞ് പടച്ചോനെ, മനുഷ്യന്റെ അടിയിലാണ് എന്നെ മാനം കെടുത്തിയ പൈസ കൊടുക്കാനുള്ളതിന്. റബ്ബേ പടച്ചോനെ രക്ഷിതാവേ, 24 വയസ്സായി മകളെ ജോലി കെട്ടിച്ചിട്ടില്ല റബ്ബേ. മനസ്സിലായില്ലേ? ചിന്തിക്കണം ഇതിന്. അപ്പൊ ഉള്ള മക്കത്ത് നിന്ന ഒരു 16-15 ദിവസം നിന്ന്, അല്ലെങ്കിൽ 10 ദിവസം നിന്നു, 15-ൽ 10 മക്കത്ത് നിന്ന ദിവസം മുഴുവനും പെണ്ണുങ്ങളെ കാര്യം കുട്ടികളെ കാര്യം. അപ്പഴത്തിന് മകള് വിളിച്ചു പറഞ്ഞ്, എൻ്റെ അപ്പാ നിങ്ങൾ എൻ്റെ കാര്യം ഒന്ന് പറയണേ, എൻ്റെ മാപ്പിളക്ക് ഗൾഫ് പോയിട്ട് വെഞ്ചാഴ്ച ജോലി കിട്ടിയിട്ടില്ല, ജോലിയൊക്കെ ഉണ്ട്, അറബി ഒരു കൊരങ്ങനാ, അപ്പോ കൊരങ്ങനായ അറബിനെ നന്നാക്കണം, ഇതൊക്കെ പണിയാ.
അപ്പൊ ഇതിനെത്തായി മക്കത്തെ 10 ദിവസം കഴിഞ്ഞ് ആക്ബത്ത് മരിച്ചുപോയി ഖബറില് അന്നും.
എന്റെ കുട്ടികളെ നിങ്ങൾ പറഞ്ഞൊക്കെ പറഞ്ഞപ്പോഴത്തേന് എൻ്റെ ദിവസം കഴിഞ്ഞു, എൻ്റെ ഖബറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനു പറയാന്നു? മൃത കുട്ടി മൂടി ബാപ്പാനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിയണ വാപ്പയാണെങ്കിൽ പറയില്ല. വാപ്പാൻ്റെ കാര്യം തന്നെ ദുന്യാവ് പറയില്ല, ആഖിറേ പറയുള്ളൂ. പിന്നെന്താ വാപ്പാനോട് പറഞ്ഞു? അപ്പൊ ഉമ്രക്കുവാന്ന് പറഞ്ഞപ്പോൾ ഒരു മകൾ പറഞ്ഞു, അപ്പാ എൻ്റെ കാര്യങ്ങൾ എൻ്റെ മകളെ കെട്ടിച്ചിട്ടില്ല എന്ന് പറയണേ. അപ്പം അമ്മ പറഞ്ഞു, അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ കെട്ടിക്കാൻ തന്നെ അത് പറഞ്ഞിട്ടില്ല, പിന്നെ അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞോളി, അല്ലെങ്കിൽ അതിനെ നേരത്തെ അള്ളാഹ് കെട്ടിച്ചോളൂ, നിങ്ങൾ ബേജാറാണ്ട. അതിന് ഈ വാപ്പ മക്കത്ത് പോയാൽ തന്നെ ഈ മക്കളൊക്കെ കെട്ടിക്കും.
കാരണം അള്ളാഹ്ക്ക് അത്രയും ഇയാളോട് ഇഷ്ടം. എന്തേ അങ്ങനത്തെ വാപ്പാരിവിടെ കഴിഞ്ഞു പോയിട്ടില്ലേ? പറയടോ, ഇല്ലേ? ഓരോരു ബാങ്ക് ബാലൻസും ഇല്ലാതെ 8ഉം 10ഉം പെൺകുട്ടികളെ കെട്ടിച്ചിട്ടില്ലേ? അവരാ കരഞ്ഞ് പറയാതിരുന്നിട്ടില്ലേ? അവരെന്തേ കരഞ്ഞിട്ടുള്ളൂ? അല്ലാ ഇവിടെ നടത്തി തരുന്നുണ്ട്. അല്ലാ എൻ്റെ ആഖിറം നാശാക്കരുതേ.
അപ്പൊ രണ്ടാമത്തെ പെണ്ണുങ്ങളെ കാര്യത്തിലല്ലാതെ കരഞ്ഞിട്ടില്ല. അവർ കരഞ്ഞുണ്ടായില്ല. അവർ കരഞ്ഞൊരു വാക്കാട്ട്, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫഗ്ഫിർ ദുനുബി ഫഇന്നക ഗാഫിർ ദംബിൽ അളീമി. ഈശോനെ എൻ്റെ ആഖിറം നന്നാക്കി തരണം, ഞാൻ സ്വർഗത്തിന് അവകാശിയല്ല. അവർ വിനയാണ്, അവർ സ്വർഗം കാത്തിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ അവസാനിപ്പിച്ചു, നിങ്ങൾ ചിന്തിച്ചോളൂ.
ദ്വാരക്കണം, ദ്വാരക്കണ്ട, ദ്വാരക്കണം, ദ്വാരക്കണ്ട. ദുന്യാവിന് വേണ്ടി ദ്വാരക്കണ്ട, ആഖിറത്തിന് ദ്വാരക്കാതെ കിട്ടൂല. അതിന് ദുന്യാവിൻ്റെ പ്രശ്നം തീരാത്തത് കൊണ്ട് ആഖിറത്തിന് ഇതുവരെ നമ്മൾ ദ്വാരന്നിട്ടുമില്ല. അവിടെയാണ് പ്രശ്നം.
ഒരു അമൽ ചെയ്താലോ, ആ അമൽ ചെയ്യുന്നുണ്ടല്ലോ, അമൽ ചെയ്താൽ പോരാ, അമൽ സ്വീകരിക്കണമെങ്കിൽ
ദ്വാരക്കണം.
അതിനൊന്നും നേരല്ല. അമൽ ചെയ്താൽ പിന്നെ പാസ്പോർട്ടിന്റെ കാര്യം പറയണത് എന്തുകൊണ്ട്? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിൽ തന്നെ സത്യം. മറ്റു ദുന്യാവ് അള്ളാന്റെ അടിമക്കെന്റെ ദുന്യാവ് എന്ത് പ്രശ്നം മനസ്സിലായില്ലേ? ചിന്തിക്കണം. അള്ളാന്റെ അടിമ എങ്ങനെയാവും? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരാളെ പിടിച്ച് സൈന്യാധിപനാക്കി. നാളെ രാവിലെ സൈന്യം പുറപ്പെടും, നിങ്ങളാ സൈന്യാധിപൻ പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. സൈന്യാധിപൻ ഷാമിലേക്ക് പോവുകയാണ്, നിങ്ങളാണ് സൈന്യാധിപൻ പറഞ്ഞു. അന്ന് രാത്രി സിദ്ദീഖ് വന്ന് വാതിൽ തട്ടി. പിന്നെ തീരുമാനത്തിൽ മാറ്റമുണ്ട്, നിങ്ങൾ സൈന്യാധിപനല്ല. ഉമറിനെ കണ്ടപ്പോൾ ഉമർ ഞാൻ ചർച്ച ചെയ്തു. അപ്പോൾ ഉമർ പറഞ്ഞു, ഷാമാവുമ്പോൾ അദ്ദേഹമല്ല സൈന്യാധിപനാകാൻ നൽകുന്നത്, മറ്റൊരാളാണ്. ഉമർ പറഞ്ഞ അഭിപ്രായമാണ് ശരിയെന്ന് എനിക്കും തോന്നി. അതുകൊണ്ട് സൈന്യാധിപ സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടുണ്ട്. നിങ്ങൾ സാധാരണ പട്ടാളക്കാരനാണ്, സൈന്യത്തിൽ പോകണം. അയാൾ പിറ്റേന്ന് രാവിലെ സൈന്യത്തിനെ മദീനയിൽ നിന്ന് ഷാമിലേക്ക് അയക്കുന്ന സൈന്യത്തിനെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. സൈന്യത്തിൻ്റെ ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുകയാണ്. ആര്? സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ നിൽക്കുന്ന കൂട്ടത്തിൽ ഇന്നത്തെ സൈന്യാധിപൻ ബാക്കിൽ നിൽക്കുന്നുണ്ട്, സാധാരണ സൈന്യാധിപനായിട്ട്, സാധാരണ സൈനികനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുനാഫിക്ക് ബാക്കിലൂടെ വന്ന് പറഞ്ഞു, മാടി അബൂബക്കർ, എന്താണ് ഈ അബൂബക്കറിനൊക്കെ, എന്താ അവൻ അയാളെയൊക്കെ വായിൻ്റെ അവസ്ഥ?
യഖൂലു ഇന്നക ഖായിദുൽ ജയ്ഷ്.
ഇന്നലെ വന്ന് പറയാ നിങ്ങളാ സൈന്യാധിപൻ, ഞങ്ങളൊക്കെ കേൾക്കുക. ഇന്ന് നിങ്ങൾ സൈന്യാധിപനല്ല. എന്നിട്ട് രാത്രി വന്നിട്ട് നിങ്ങളെ വീട്ടിൽ പറഞ്ഞു ഉത്തരേ നിങ്ങൾ സൈന്യാധിപനല്ല, എന്നിട്ട് നിങ്ങൾ ബാക്കിൽ വന്ന് നിൽക്കുക. ഇതൊക്കെ എന്ത് അബൂബക്കർ?
അപ്പോൾ പറഞ്ഞു, ഇല്ല, എനിക്ക് പ്രശ്നമില്ല.
നിങ്ങൾ സൈന്യാധിപനാണെന്ന് കേട്ടപ്പോൾ ഞാൻ സന്തോഷിച്ചിട്ടില്ല, അപ്പോൾ സൈനികനാണെന്ന് കേട്ടപ്പോൾ ദുഃഖിക്കേണ്ടി വരില്ല. എനിക്ക് പണി അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുകയാണ്, ഞാൻ സൈനികനാണെങ്കിൽ പണിയെടുക്കും, സൈനികനാണ് പണിയെടുക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നമ്മളെ പള്ളി പ്രസിഡന്റായിരുന്നിടത്ത് നമ്മളെ മാറ്റിയാൽ പിന്നെ ആ പള്ളിക്ക് ജുമാക്കൻ വരില്ല. അതാണ് ഇപ്പം നമ്മൾ ചെയ്ത സേവനം. പിന്നെ അടുത്ത ജനറൽ ബോഡി കൂടി ഇവൻ്റെ ആളുകളും എല്ലാ പാർട്ടിക്കാരും കൂടി കുത്തി മറിച്ചിട്ട് പിന്നെ പ്രസിഡന്റ് ആക്കുമ്പോൾ മൂപ്പര് അൽഹംദുലില്ലാ. ഒരു പഴയ മുക്കിന് 40 കൊല്ലമൊക്കെ ജുമാ അവിടെ ബാങ്ക് കൊടുത്തൊരു മുക്കിനുണ്ട് ചോദിച്ചു, അല്ല ഹാജിയാരെ നിങ്ങളൊക്കെ എവിടെയാണ്? ഇന്നങ്ങോട്ട് വരാൻ പറ്റാത്ത കോലത്തിൽ നിങ്ങളൊക്കെ ആക്കിയിട്ടല്ലേ.
ഇതാണ് നമ്മൾ ഇസ്ലാമിന് ചെയ്ത മഹത്തായ സേവനം. ഇതൊക്കെ നടന്നതാ, നടന്നത് ഞാൻ കണ്ടതാ, ഇതും നടന്നതാ, അതും ഞാൻ കണ്ടതാ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. എന്നെ തന്നെ കൂട്ടിക്കളി ഒന്ന്, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇതാണ് നമ്മൾ ദീന്. അപ്പൊ നമ്മൾ ചെയ്യുന്നതിന് എന്ത് ചെയ്യേണ്ടി വരും? അവിടെ കിട്ടണമെങ്കിൽ ഇറക്കേണ്ടി വരും. ഇനി ഇവിടുത്തെ ദുആ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായോ? ഏത് അമൽ ചെയ്താലും പരലോകത്തിൽ ദുആ ഇറക്കണം. എന്തുകൊണ്ട്? അള്ളാഹു വിചാരിച്ച വിധത്തിൽ ആ അമൽ ചെയ്യാൻ നിനക്ക് കഴിയൂല. ഈ അമലുകൾ പഠിപ്പിച്ച മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്തത് മാ അബ്ദ്നാക ഹഖ ഇബാദതിക, നിനക്ക് ഇബാദത്ത് ചെയ്യേണ്ട വിധത്തിൽ ഞങ്ങൾ ഇബാദത്ത് ചെയ്തിട്ടില്ല എന്നാണ് മുത്തുനബിന്റെ ദുആ. വമാ ശക്കർനാക ഹഖ ശുക്രിക, നിനക്ക് ശുക്ർ ചെയ്യേണ്ട വിധത്തിൽ ഞങ്ങൾ ശുക്ർ ചെയ്തിട്ടില്ല. വമാ ദക്കർനാക ഹഖ ദിക്രിക, നിനക്ക് നിന്നെ ഓർക്കേണ്ട വിധത്തിൽ ഞങ്ങൾ ഓർത്തിട്ടില്ല റബ്ബേ മാപ്പാക്കണം. ഇതാണ് ആരുടെ ദുആ? പുണ്യ മുഹമ്മദ് മുസ്തഫ.